കണ്ണടകൾ ധരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാഴ്ചക്കുറവിനോ തലവേദനയ്ക്കോ എല്ലാം കണ്ണടകൾ ഉപയോഗിക്കുന്നവർ വളരെ കൂടുതലാണ്. കണ്ണടകൾ ഭംഗിക്കായി ധരിക്കുന്നവരുമുണ്ട്. എന്നാൽ കണ്ണടകളുടെ ഉപയോഗം ശരിയായ ക്രമത്തിലല്ലെങ്കിൽ ആ കാരണത്താൽ തന്നെ നമ്മുടെ കാഴ്ചയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണടയിലൂടെയുള്ള വ്യൂ അഥവാ നോട്ടമാണ്. കണ്ണടകൾ ഉപയോഗിക്കുന്നവരിൽ മിക്കവരിലും കണ്ടുവരുന്ന ഒന്നാണ് ലെൻസിനുള്ളിലൂടെ നോക്കുന്നതിന് പകരം ലെൻസിന് മുകളിലൂടെ നോക്കുക എന്നത്. ഇത് അപകടകരമാണ് എന്ന് തിരിച്ചറിയണം. കണ്ണിന്റെ കൃഷ്ണമണിയുടെ രൂപത്തിൽ തന്നെ ഇത് മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. ഇതുവഴി കണ്ണിനുള്ളിലേക്കുള്ള പ്രകാശപ്രവാഹത്തിന്റെ അളവിൽ കുറവ് സംഭവിച്ചേക്കാം. കാഴ്ച സംബന്ധമായ ഗുരുതര പ്രശ്നങ്ങളിലേക്ക് ഇത് നമ്മെ കൊണ്ടുചെന്നെത്തിക്കും. മറ്റൊന്ന് കണ്ണടയുടെ സന്തുലനാവസ്ഥയാണ്. അതായത് നിരന്തരമായ ഉപയോഗം കണ്ണടയുടെ ആംഗിളുകളിൽ മാറ്റം വരുത്തിയേക്കാം. അതിനാൽ ഇടയ്ക്ക് ഒപ്റ്റിക്കൽ ഷോറൂമുകളിൽ പോയി കണ്ണടയുടെ ആംഗിൾ ക്രമീകരിക്കുന്നത് നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.